ദിലീപിന്റെ കേസിനെക്കുറിച്ച് മറ്റ് താരങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സലിം കുമാർ. നിരവധി ചിത്രങ്ങളിൽ ദിലീപിനൊപ്പം അഭിനയിച്ച താരമാണ് സലിം കുമാർ. ദിലീപിന്റെ കേസിനെക്കുറിച്ച് സലിം കുമാറിന് പറയാനുള്ളത് എന്ന് വെച്ചാൽ ദിലീപ് അത് ഒരിക്കലും ചെയ്യില്ല എന്ന് തന്നെയാണ് സലിം കുമാർ പറയുന്നത്. കാരണം സ്വന്തം മകളെ പിടിച്ച് സത്യം ചെയ്താണ് ദിലീപ് സലിം കുമാറിനോട് പറഞ്ഞത്. അപ്പോൾ സലിം കുമാർ പറയുന്നത് സ്വന്തം മകളെ പിടിച്ചു പോലും സത്യം ചെയ്യണമെങ്കിൽ അദ്ദേഹം അത് ചെയ്തു കാണില്ല എന്നാണ് സലിം കുമാർ പറയുന്നത്. നടൻ ഇന്ദ്രൻസ് പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമാണ് എന്നാണ് ഇന്ദ്രൻസ് പറഞ്ഞത്. മാത്രമല്ല, ഈ ഇരയായ പെൺകുട്ടിയെ ചെറുപ്പം മുതൽക്കേ അറിയുന്ന ആളാണ് ഇന്ദ്രൻസ് എന്നും ഇന്ദ്രൻസ് പറയുന്നു. സ്റ്റാർ മാജിക് താരം അനുമോളുടെ വാദം ഇങ്ങനെയാണ്: ഒരു സ്ത്രീയെ കൊണ്ട് പോയി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ആ സ്ത്രീക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് പോയത് എന്നാണ് അനുമോൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ബിഗ് ബോസ് താരം അഖിൽ മാരാർ വാദിക്കുന്നത് ദിലീപിനെ ഒതുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് അഖിൽ മാരാർ ഇത് പറഞ്ഞത്. എന്നാൽ നവ്യ പറയുന്നത് ഇത് വളരെ ഷോക്കിംഗ് ആയ ന്യൂസ് എന്നാണ്. ഇത് സത്യമായ കാര്യമാണോ എന്ന് പോലും നവ്യ ആലോചിച്ചു എന്ന് അത്ഭുതത്തോടു കൂടിയാണ് നവ്യ പറഞ്ഞത്. മധു ദിലീപിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് മധു പറഞ്ഞത്. ഒരുപക്ഷെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആവരുത് എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് മധു പറഞ്ഞത്. മാത്രമല്ല, ആ പെൺകുട്ടി എന്തിനാണ് ഒറ്റയ്ക്ക് വാഹനത്തിൽ കയറി പോയതെന്നും മധു ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ജയറാം ദിലീപിനെ പ്രതിയെന്നാണ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ദിലീപിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ലെന്നും ജയറാം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.